യൂറോ കപ്പും ലോക ക്രിക്കറ്റിന്റെയും എല്ലാം ചൂടാറി. ഇനിയുള്ളത് കായിക നീലിമയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സ് ആണ്. ഈ മാമാങ്കത്തിനായി ഇനി വെറും ദിവസങ്ങൾ മാത്രം. നമുക്കറിയാത്ത ലോകവിസ്മയങ്ങൾ പല രാജ്യങ്ങളിൽ നിന്നും റെക്കോർഡുകൾ സ്ഥാപിക്കാൻ വരുന്ന മാമാങ്കം. എന്നാൽ ഇന്ന് കാണുന്ന പോലെ അത്ര സുന്ദരമായിരുന്നില്ല കുറച്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒളിമ്പിക്സ്. കറുപ്പിന്റെ വെറുപ്പിനെതിരെ പോരാടിയ കുറേയേറെ ധീരന്മാരുടെ വേദികളായിരുന്നു ഒളിമ്പിക്സ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലെ ഒളിമ്പിക്സിൽ വില്ലെയ്ത് വിട്ട അമ്പ് പോലെ നീട്ടിച്ചാടിയ ഒരു ഇതിഹാസമുണ്ട്, ബോബ് ബീമൺ. അദ്ദേഹം അന്ന് കുറിച്ച റെക്കോർഡ് അമ്പത്താറ് വർഷമായി തകർക്കപ്പെടാതെ നിലനിൽക്കുന്നു. ചരിത്രത്തിലെ ഏറ്റവും പഴക്കമുള്ള റെക്കോർഡാണ്. ഇതുവരെ കണ്ട ഒളിമ്പിക്സിൽ ഏറ്റവും മികച്ച ലോങ് ജമ്പ് പ്ലെയർ. കഴിഞ്ഞ നൂറ്റാണ്ടുകളിലെ ഒളിമ്പിക്സുകളിൽ ഏവർക്കും ഇന്നും ഓർമ്മയിൽ നിറഞ്ഞു നിൽക്കുന്ന നല്ലൊരു നിമിഷമായിരുന്നു ബോബ് ബീമൺ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് മെക്സിക്കോ സിറ്റി ഒളിമ്പിക്സിൽ എട്ട് ദശാംശം ഒമ്പത് പൂജ്യം മീറ്റർ നീണ്ടു ചാടിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ അമേരിക്കയുടെ മൈക്ക് പവൺ എട്ട് ദശാംശം ഒമ്പത് അഞ്ച് മീറ്റർ ചാടി ഭീമന്റെ റെക്കോർഡ് തകർത്തെങ്കിലും ഒളിമ്പിക് റെക്കോർഡിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ കുറിച്ച എട്ട് ദശാംശം ഒമ്പത് പൂജ്യം എന്ന റെക്കോർഡ് ഇതുവരെയും ആരും തകർക്കാതെ നിലനിൽക്കുന്നു. നാട് കടത്തപ്പെടുക, പീഡനത്തിനിരയാകുക, അനാഥാലയങ്ങളിൽ കഴിയുക, ഒരു മനുഷ്യന് ജീവിതത്തിൽ ഏറ്റുവാങ്ങുന്നതിൽ അപ്പുറമായിരുന്നു ഈ ലോകത്തിൽ അദ്ദേഹം നേരിടേണ്ടി വന്നത്. ഭീമന്റെ അത്ഭുത ജമ്പ് മാത്രമായിരുന്നില്ല ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലെ ഒളിമ്പിക്സിന്റെ പ്രത്യേകത. പുരുഷ വിഭാഗം ഇരുന്നൂറ് മീറ്ററിൽ സ്വർണ്ണ ജേതാവായ ടോമി സ്മിത്തും വെങ്കലം നേടിയ ജോൺ കാർലോസും മെഡൽ സ്വീകരിച്ചു കഴിഞ്ഞ് ബ്ലാക്ക് പവർ സല്യൂട്ട് നൽകിയതിന് ചരിത്രം സാക്ഷിയായിരുന്നു. കഴിഞ്ഞ അമ്പത്താറ് വർഷങ്ങളായി തകർക്കപ്പെടാത്ത ഒളിമ്പിക്സ് മെഡൽ ഈ വർഷം ലേലം ചെയ്തിരിക്കുകയാണ് ബോബ് ബീമൺ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സിന് ദിവസങ്ങൾ മാത്രം എണ്ണിത്തുടങ്ങിയ സമയത്താണ് അദ്ദേഹം മെഡൽ ലേലം ചെയ്തത് എന്നത് വളരെ ശ്രദ്ധയേറിയ ഒരു കാര്യം തന്നെയാണ്. മൂന്ന് കോടി അറുപത്തെട്ട് ലക്ഷം രൂപയ്ക്കാണ് മെഡൽ ലേലത്തിൽ വിറ്റുപോയത്. ലേലത്തിന് ശേഷം അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് ഏറെ ശ്രദ്ധിക്കപ്പെടുന്നത്. ഇത്രയും നാൾ ഞാനിത് സ്വകാര്യമാക്കി വെച്ചു, ഇനി അത് ലോകം കാണട്ടെ. ആർക്കെങ്കിലുമൊക്കെ പ്രചോദനമാകുന്നുവെങ്കിൽ അങ്ങനെ സംഭവിക്കട്ടെ. എന്തൊക്കെയായാലും ഒളിമ്പിക്സിൽ എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഈ റെക്കോർഡ് തകർക്കുമോ എന്നുള്ളത്. കണ്ടു തന്നെ അറിയണം എന്ത് അത്ഭുതമാണ് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്.